ലോകമെങ്ങും പതിനായിരക്കണക്കിന് ആൾക്കാരെ ദിവസവും അമ്പരപ്പിക്കുന്ന അസാധാരണ കഴിവുകളുള്ള പ്രതിഭാശാലി. 4 ഭൂഖണ്ഡങ്ങളിലായി 25ഓളം വിവിധ മ്യൂസിയങ്ങൾ. വളരെ എളിയ നിലയിൽ തുടങ്ങി പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതത്തിലൂടെ നടന്നുപോയി ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ കടന്നുപോയ നാളുകളിൽ നിന്നും തിരികെ വന്ന് തൻ്റെ കൈകൾ കൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ച മാഡം ടുസോയുടെ അഥവാ മേരി ടുസോയുടെ കഥയാണ് ഇന്ന് സാരംഗി സ്പീക്സിൽ അവതരിപ്പിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും സാരംഗി സ്പീക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിംഗപ്പൂർ സന്ദർശന വേളയിൽ സെന്റോസ ദ്വീപിലെ മാഡം tussauds മ്യൂസിയവും കണ്ടിരുന്നു. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ഒരുപാട് പ്രഗത്ഭമതികളുടെ മെഴുകുപ്രതിമകൾ. ഈ സംരംഭത്തിന് തുടക്കമിട്ട വ്യക്തി അസാധാരണമായ ഇത്തരമൊരു തൊഴിലിലേക്ക് ഇറങ്ങാനുണ്ടായ സാഹചര്യം എന്തായിരിക്കുമെന്ന് വെറുതെ ഒന്ന് ആലോചിച്ചു. ഒരുപാട് കയറ്റിറക്കങ്ങൾ നിറഞ്ഞ ഒരു ധീരവനിതയുടെ ജീവിതത്തിൻ്റെ കഥ അങ്ങനെയാണ് മനസ്സിലായത്. അപ്പം നമുക്ക് പോകാം 18-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിലേക്ക്, വിപ്ലവത്തിൻ്റെ അലയൊലികൾ പൂർണ്ണമായും ആവേശിച്ചിട്ടില്ലാത്ത ഫ്രാൻസിലേക്ക്. അവിടെ അനമാരി ഗ്രഷോൾസായി സ്ട്രാസ്ബർഗിൽ 1761 ഡിസംബർ 1-ന് ആൻമേരി വാൾഡന്റെയും ജോസഫ് ഗ്രഷോൾസിൻ്റെയും മകളായിട്ടാണ് മേരിയുടെ ജനനം. മേരി ജനിക്കുന്നതിന് 2 മാസം മുമ്പ് അവളുടെ അച്ഛൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. മേരിക്ക് 6 വയസ്സുള്ളപ്പോൾ മകളെയും കൂട്ടി ആൻമേരി സ്വിറ്റ്സർലൻഡിലെ ബേണിലെത്തി. അവിടെ ഡോക്ടർ ഫിലിപ്പ് കർട്ടിസ് എന്ന ആളുടെ സഹായിയായി പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ശരീരാവയവങ്ങളുടെ വാക്സ് മോഡലുകളാണ് ഡോക്ടർ ആദ്യമായി ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് മനുഷ്യരുടെ മോഡലുകൾ ഉണ്ടാക്കാൻ ആരംഭിച്ചു. ഡോക്ടറിന്റെ ലാബിൽ കുട്ടി കുട്ടി സഹായങ്ങളുമായി കുഞ്ഞു മേരിയും ഒപ്പം കൂടിയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ വാക്സ് മോഡലുകൾ ഉണ്ടാക്കുന്നതിൽ ഡോക്ടറുടെ വലങ്കൈയായി മാറാൻ മേരിക്ക് സാധിച്ചു.
കുറച്ചു നാളുകൾക്ക് ശേഷം തന്റെ വാക്സ് മോഡലുകളുടെ പ്രദർശനത്തിനായി ഡോക്ടർ കർട്ടിയസ് ഫ്രാൻസിലേക്ക് യാത്രയായി.
ഒരു വർഷത്തിന് ശേഷം മേരിയും അമ്മയും അദ്ദേഹത്തെ അനുഗമിച്ചു. വളരെ പെട്ടെന്ന് തന്നെ കർട്ടിസും അദ്ദേഹത്തിന്റെ വാക്സ് മോഡലുകളും പാരീസിലെ സമ്പന്നരുടെ ഇടയിൽ വളരെ പ്രസിദ്ധമായി. കർട്ടിസിന്റെ സഹായി മേരിയും ശ്രദ്ധിക്കപ്പെടാതിരുന്നില്ല. 1777 മേരി തന്റെ ആദ്യത്തെ വാക്സ് പ്രതിമ നിർമ്മിച്ചു. വോൾട്ടയറിന്റെ ആയിരുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സമയം വരെ മേരി പല പ്രഗത്ഭരുടെയും മോഡലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. റൂസോ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ മുതലായവർ അവരിൽ ചിലരായിരുന്നു. ലൂയി പതിനാറാമന്റെ സഹോദരിയായ എലിസബത്തിനെ നേർച്ചദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നതിനായി മേരി നിയോഗിക്കപ്പെട്ടു. അങ്ങനെ രാജകുടുംബാംഗങ്ങളുമായി അടുത്തിടപഴകാൻ മേരിക്ക് സാധിച്ചു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കൊടുങ്കാറ്റ് ഫ്രാൻസിലെങ്ങും വീശി തുടങ്ങുന്ന സമയം. രാജകുടുംബത്തിനോട് അടുപ്പമുള്ളവരെ ഒന്നൊഴിയാതെ വിപ്ലവകാരികൾ തെരഞ്ഞെടുത്തു. മേരിയും അമ്മയും ഒക്കെ ആ കൂട്ടത്തിൽപ്പെടുമായിരുന്നു. ജീവിതത്തിനും മരണത്തിനും ഇടയിലെ നൂൽപ്പാലത്തിലെന്ന് വേണമെങ്കിൽ പറയാവുന്ന കാലഘട്ടം. മേരിയുടെ കൂടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. പിന്നീട് സാക്ഷാൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ഭാര്യയായ ജോസഫൈൻ. വധശിക്ഷയ്ക്കായി തല മൊട്ടയടിച്ച് ഗില്ലറ്റിനടുത്തേക്ക് കൊണ്ടുവരുന്ന ഘട്ടം വരെ എത്തി. പക്ഷേ അത്യത്ഭുതകരമായ രീതിയിൽ മേരി മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. വിപ്ലവകാരികളുടെ വക്താവായിരുന്ന കൊളോ ദിബോയുടെ ഇടപെടലാണ് മേരിയെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്.
പക്ഷേ ആ രക്ഷപ്പെടലിന് ഒരു വിലയും കൊടുക്കേണ്ടിയിരുന്നു. വിപ്ലവത്തിൽ കൊല്ലപ്പെട്ട എല്ലാ പ്രമുഖ വ്യക്തികളുടെയും ഡെത്ത് മാസ്കുകൾ ഉണ്ടാക്കുക എന്ന ദൗത്യം മേരിയുടെ മേൽ നിക്ഷിപ്തമായി. കുറച്ചു നാളുകൾക്ക് മുമ്പ് വരെ രാജകുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന മേരിക്ക് അവരുടെ എല്ലാ മൃതശരീരങ്ങൾ അളന്ന് മെഴുകുപ്രതിമകൾ ഉണ്ടാക്കേണ്ട അവസ്ഥ വന്നു. ലൂയി പതിനാറാമൻ, മേരി ആന്റോയിനെറ്റ്, മാക്സിമിലിയൻ റോബിസ്പിയർ മുതലായവർ ആ കൂട്ടത്തിൽപ്പെടും. രാജാവിൻ്റെ രക്തം പുരണ്ട കൈകളാണ് തൻ്റേതെന്ന് മേരി തന്നെ പിന്നീടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ദുരിതങ്ങൾ നേരിട്ട് കണ്ട ഒരാളുടെ വിവരണങ്ങളായി ചരിത്രം തന്നെ പിന്നീട് മേരിയുടെ വാക്കുകളെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. മാഡം ടുസാദിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പേരിൽ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിൽ അവർ നേരിട്ടത് കണ്ടതും അനുഭവിച്ചതുമായ സംഭവങ്ങളെല്ലാം എഴുതപ്പെട്ടിട്ടുണ്ട്. ബാസ്റ്റിൽ ജയിൽ തകർക്കപ്പെട്ടതിന് ശേഷം അത് കാണാൻ വേണ്ടി മറ്റുള്ളവരോടൊപ്പം പോയപ്പോഴുണ്ടായൊരു അനുഭവം മേരി വിവരിക്കുന്നുണ്ട്. പടികൾ ഇറങ്ങുന്നതിനിടയിൽ മേരി താഴേക്ക് വീഴാൻ പോയി. അപ്പോൾ അവളെ താങ്ങിയതാരാണെന്നോ? സാക്ഷാൽ മാക്സിമിലിയൻ റോബിസ്പിയർ. അറിയില്ലേ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നായകനും വില്ലനും ഒക്കെയായി കരുതപ്പെടുന്ന ആൾ. ഇത്ര സുന്ദരിയായ ഒരു രാജ്യസ്നേഹി ഇത്രയും ഇരുണ്ട ഒരു സ്ഥലത്ത് വീണ് കഴുത്തൊടിയുന്നത് എത്ര ദയനീയമായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് മേരിയുടെ ഓർമ്മക്കുറിപ്പുകൾ നോക്കിയാൽ മനസ്സിലാകുന്നത്. ഇതേ റോബിസ്പിയറിൻ്റെ ഛേദിക്കപ്പെട്ട തല തൻ്റെ മടിയിൽ വെച്ച് അതിൻ്റെ ഒരു മോൾഡുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടി വരുമെന്ന് അപ്പോൾ മേരി ചിന്തിച്ചിട്ടുണ്ടായിരിക്കുമോ? മൊത്തത്തിൽ മേരിയുടെ ഓർമ്മക്കുറിപ്പുകളിലെല്ലാം രാജകുടുംബത്തിനോട് ചേർന്നുള്ളൊരു സെൻറ്റിമെൻസാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും സമൂഹത്തിലെ ഉയർന്ന വർഗത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ടായിരുന്നു മേരിയുടെയും കർട്ടിസിൻ്റെയും സഹവാസങ്ങൾ എന്ന നിലയ്ക്ക് അത് സ്വാഭാവികം. അന്നത്തെ ഫ്രാൻസിലെ കലാപകലുഷിതമായ അന്തരീക്ഷത്തിൽ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ചും താഴേക്കിടയിലുള്ളവർക്ക് ഒരു മെഴുകുപ്രതിമാ മ്യൂസിയം എത്രത്തോളം സന്ദർശന പ്രാപ്യമായിരുന്നുവെന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് എന്തെന്നാൽ മേരിയുടെ വിവരണങ്ങൾ കൂടുതലും കൊട്ടാരവും കൊട്ടാരത്തിലെ ആൾക്കാരുമൊക്കെയായി ബന്ധപ്പെട്ടതാണെന്നാണ്. എന്നാൽ യഥാർത്ഥ ചരിത്രം ഇങ്ങനെയാണെന്നില്ല. കൃത്യമായ തെളിവുകളും വസ്തുതകളും നിരത്താൻ പറ്റാത്തത് കാരണം മേരിയുടെ വ്യാഖ്യാനങ്ങളെയൊക്കെ ഒരു തെളിയിക്കപ്പെട്ട ചരിത്രമെന്നുള്ള രീതിയിൽ എടുക്കാൻ പറ്റുമോ എന്നും സംശയമുണ്ട്. ഇനി നമുക്ക് കഥയിലേക്ക് തിരികെ വരാം. 1794 ഫിലിപ്പ് കർട്ടിയസ് അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മെഴുകുപ്രതിമകളുടെയും പ്രദർശനങ്ങളുടെയും എല്ലാ ഉടമസ്ഥാവകാശം മേരിക്ക് കിട്ടി. 1795 മേരി എഞ്ചിനീയറായ ഫ്രാൻസ്വാ ടുസോയെ വിവാഹം കഴിച്ചു. അവർക്ക് 3 കുട്ടികൾ. പെൺകുട്ടി നേരത്തെ മരണപ്പെട്ടു. 2 ആൺകുട്ടികൾ, ജോസഫും ഫ്രാൻസ്വായും. ഫ്രാൻസ്വാ, ടൂസോ എന്നിങ്ങനെയുള്ള ഫ്രഞ്ച് പേരുകളുടെ ഇംഗ്ലീഷ് ഉച്ചാരണവും ഈ വീഡിയോയിൽ പലപ്പോഴായി ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വിപ്ലവാനന്തരം നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ഫ്രാൻസിൽ നിൽക്കാൻ മേരിക്ക് സാധിച്ചില്ല. പിറന്ന നാട്ടിൽ നിന്നും വളർത്തിയ നാട്ടിലേക്ക് മേരി പറിച്ചു നടപ്പെട്ടു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഭീതിതവും അല്ലാത്തതുമായ ഒരുപാട് ഓർമ്മകളും പേറി മേരി ബ്രിട്ടനിലേക്ക്.
1802 ബ്രിട്ടനിൽ തൻ്റെ വാക്സ് പ്രതിമകളുടെ ശേഖരം പ്രദർശിപ്പിക്കാൻ മേരി തീരുമാനിച്ചു. പോൾ ഫിലഡോർ എന്ന വ്യക്തിയുടെ ഫാന്റാസ്മഗോറിയ എന്ന മാജിക്കും ഹൊറർ ചിത്രപ്രദർശനവുമൊക്കെ ചേർന്ന ഒരു എക്സിബിഷനിൽ മേരിയും ഭാഗഭാക്കായി. പക്ഷേ സാമ്പത്തികമായി ആ പ്രദർശനം മേരിക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാക്കിയില്ല. നെപ്പോളിയാനിക് യുദ്ധങ്ങൾ കാരണം ഫ്രാൻസിലേക്ക് തിരികെ പോകാവുന്നൊരവസ്ഥയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായി ഇംഗ്ലണ്ടിൽ അങ്ങോളം ഇങ്ങോളം തൻ്റെ മെഴുകുപ്രതിമകളുടെ പ്രദർശനം നടത്താൻ മേരി തീരുമാനിച്ചു. അറിയാമോ, 33 വർഷം ഇംഗ്ലണ്ടിലും അയർലൻഡിലുമായി മേരി തൻ്റെ വാക്സ് പ്രതിമകളുടെ പ്രദർശനം നടത്തി. ആലോചിക്കണം, എളുപ്പത്തിൽ നശിപ്പിക്കപ്പെട്ടു പോകാവുന്ന മെഴുകു പ്രതിമകളുമായി ഒരു സ്ത്രീ 33 വർഷമാണ് ഇംഗ്ലണ്ട് മുഴുവൻ സഞ്ചരിച്ചത്. ഇന്നത്തേതുപോലെ എളുപ്പത്തിൽ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകാവുന്ന അവസ്ഥയുമായിരുന്നില്ല. അത്തരം പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം മേരി അതിജീവിച്ചു. മേരിയുടെ ഉള്ളിലെ കലാകാരിക്കൊപ്പം കച്ചവടക്കാരി കൂടി വളർന്നു വരികയായിരുന്നു. 1802 ബ്രിട്ടനിലെത്തുമ്പോൾ മൂത്ത മകൻ ജോസഫിനെ മാത്രമേ മേരി കൂടെ കൂട്ടിയിരുന്നുള്ളൂ. 1822 ആവുമ്പോഴേക്കും രണ്ടാമത്തെ മകൻ ഫ്രാൻസ്വ കൂടി മേരിയുടെ അടുത്തെത്തി. ഒടുവിൽ 1835 മാഡം tussauds waxmuseum തങ്ങളുടെ ആദ്യത്തെ സ്ഥിരം പ്രദർശന സ്ഥലം കണ്ടെത്തി, ബേക്കർ സ്ട്രീറ്റിൽ. ഫ്രഞ്ച് വിപ്ലവത്തിൽ മരിച്ചവരുടെയും അതേപോലെ കുപ്രസിദ്ധരായ മറ്റു കുറ്റവാളികളുടെയും ക്രിമിനലുകളുടെയും പ്രതിമകൾ നിരത്തിവെച്ചിരുന്ന മാഡം ടുസോഡ്സിലെ ചേംബർ ഓഫ് ഹൊറേഴ്സ് വളരെ പ്രസിദ്ധമായിരുന്നു. ലണ്ടനിലെ ഉന്നതരുടെ ഇടയിൽ മേരിക്ക് പേരും പ്രശസ്തിയുമായി. മാഡം tussauds ഒരു ബ്രാൻഡായി മാറുകയായിരുന്നു. നിങ്ങൾ മാഡം ടുസോഡ്സിലെ ഒരു ഡോളായില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഐഡളാവുക എളുപ്പമല്ല എന്നുവരെ പഞ്ച് മാഗസിനിൽ എഴുതപ്പെട്ടു. ലോകത്തിലാദ്യമായി ഒരു മെഴുകു സാമ്രാജ്യം തൻ്റെ പേരിനോട് ചേർത്ത് വെച്ച ധീരവനിത മാഡം ടുസോ 1850 ഏപ്രിൽ 16-ന് തൻ്റെ 88-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. വളരെ കാലം മാഡം ടുസാഡ്സിൽ ജോലി ചെയ്തിരുന്ന എഡ്വേർഡ് കാരി മാഡം ടുസാഡ്സിൻ്റെ കഥ വളരെയധികം പ്രശംസ പിടിച്ചു പറ്റിയ ഒരു നോവലാക്കിയിട്ടുണ്ട്. പേര് ലിറ്റിൽ. ഇനി മേരിയുടെ കാലശേഷമുള്ള മാഡം tussauds ഗ്രൂപ്പിൻ്റെ കഥ. മേരിയുടെ മരണശേഷം മക്കളായ ജോസഫും ഫ്രാൻസ്വായുമായിരുന്നു ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. അവരിൽ തന്നെ ഫ്രാൻസ്വയുടെ അനന്തരാവകാശികളാണ് ഗ്രൂപ്പിൻ്റെ നിയന്ത്രണം നിർവഹിച്ചത്. 1970 മാഡം tussauds UKക്ക് പുറത്ത് ആദ്യമായൊരു ബ്രാഞ്ച് തുടങ്ങി. ആംസ്റ്റർഡാമിലായിരുന്നു അത്. ഒരു കോർപ്പറേറ്റ് ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഏറ്റെടുക്കലുകളും കൊടുക്കൽ വാങ്ങലുകളുമെല്ലാം മാഡം tussauds ഗ്രൂപ്പിലും നടന്നു. 2005 ദുബായ് ഇന്റർനാഷണൽ ക്യാപിറ്റലും 2007 ബ്ലാക്ക് സ്റ്റോൺ ഗ്രൂപ്പും മാഡം ടുസാഡ്സിനെ പർച്ചേസ് ചെയ്തു. ബ്ലാക്ക് സ്റ്റോൺ ഗ്രൂപ്പ് പിന്നീട് മെർലിൻ എന്റർടൈൻമെൻറ്റ്സുമായി മെർജ് ചെയ്തപ്പോൾ മാഡം tussauds എന്ന പ്രത്യേക എൻറ്റിറ്റി തന്നെ ഇല്ലാതെയായി. ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം, ഇത്രയൊക്കെ കൊടുക്കൽ വാങ്ങലുകൾ കഴിഞ്ഞിട്ടും വാക്സ് മ്യൂസിയത്തിൻ്റെ പേര് ഇപ്പോഴും മാഡം tussauds എന്ന് തന്നെ നിലനിർത്തിയിരിക്കുന്നു. മേരി ഗ്രഷോൾസ് എന്ന മേരി ടുസോഡിൻ്റെ കഠിനാധ്വാനവും ആത്മസമർപ്പണവും ഒന്നും കാലങ്ങൾ കഴിഞ്ഞാലും ആരും മറക്കുകയല്ല എന്ന് വിശ്വസിക്കാം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയും ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയുടെയും ഇക്കാലത്ത് മെഴുകുപ്രതിമകളും അവയുണ്ടാക്കുന്ന രീതിക്കുമൊക്കെ എത്രത്തോളം റെലവൻസ് ഉണ്ടെന്നറിയില്ല. പക്ഷേ ഫോട്ടോഗ്രഫി പോലും കണ്ടുപിടിക്കുന്നതിന് മുൻപുള്ള 18-ാം നൂറ്റാണ്ടിൽ മനുഷ്യമുഖത്തോട് സാദൃശ്യമുള്ള മെഴുകുപ്രതിമകൾ ഒരു അത്ഭുതം തന്നെയായിരുന്നു. ഫിലിപ്പ് കർട്ടിയസിൻ്റെ പരീക്ഷണശാലയിലെ മെഴുകുപ്രതിമകൾ കണ്ട് അത്ഭുതപ്പെട്ട കുഞ്ഞുമേരി ലോകമെങ്ങും വേരുകളുള്ള മാഡം ടുസോ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥയായ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരെയും പ്രചോദിപ്പിക്കുന്ന ഇത്തരം കഥകളുമായി sarungispeaks വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. സ്നേഹവും സഹകരണവും നിങ്ങളുടെ എല്ലാവരുടെ അടുത്തു നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ നിർത്തട്ടെ.